നെടുങ്കണ്ടം കേന്ദ്രമാക്കി കോൺഗ്രസ് ഭരണത്തിലുള്ള ഇടുക്കി ജില്ലാ ഡീലേഴ്സ് കോപ്പറേറ്റീവ് ബാങ്കിന് കുമളി, അടിമാലി, കട്ടപ്പന എന്നിവിടങ്ങളിലാണ് ശാഖകളുള്ളത്. 2021 മുതൽ 2024 വരെ കുമളിയിലെ മാനേജറായിരിക്കെ വൈശാഖ് 1,49,000 രൂപയും കട്ടപ്പന ശാഖ മാനേജറായിരിക്കെ 28 ലക്ഷം രൂപയും തട്ടിയെടുത്തതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും മതിയായ രേഖകളില്ലാതെ വായ്പ അനുവദിച്ചും ചിട്ടിയിൽ തിരിമറി നടത്തിയുമാണ് തട്ടിപ്പ് നടത്തിയത്. മരിച്ചയാൾക്ക് ചിട്ടിപ്പണം നൽകിയതായും രേഖകളുണ്ടാക്കി. പലരുടെയും സ്ഥിര നിക്ഷേപങ്ങളും തട്ടിയെടുത്തു. 3 മാസങ്ങൾക്ക് മുൻപ് അധികാരമേറ്റ ഭരണസമിതി നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് മനസ്സിലാക്കിയത്. തട്ടിപ്പ് നടത്തിയതായി വൈശാഖ് രേഖാമൂലം ബാങ്കിന് എഴുതി നൽകി. നിക്ഷേപം നടത്തിയ പലരും ഇപ്പോൾ പണം തിരികെ ലഭിക്കാൻ ബാങ്കിൽ കയറിയിറങ്ങുകയാണ്.
ഡീലേഴ്സ് ബാങ്കിന്റെ കുമളി ശാഖയിൽ എനിക്ക് ഡെയിലി കളക്ഷൻ ഉണ്ടായിരുന്നു. ഡെയിലി കളക്ഷൻ ചിട്ടിയായിട്ട് ആഴ്ച ചിട്ടി, മാസ ചിട്ടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ ചിട്ടികളുണ്ടായിരുന്നു. അതിലിപ്പം ഓരോ ലക്ഷത്തിന് രണ്ട് ചിട്ടി തീർന്നിട്ട് 2 വർഷമായി. അവർ ഓരോ അവധി പറഞ്ഞിങ്ങനെ മാറ്റി മാറ്റി വെക്കുകയാണ്. പിന്നെ പകുതിയായ ചിട്ടികൾ രണ്ടെണ്ണം, വേറെ രണ്ടെണ്ണം ഉണ്ട്. അങ്ങനെ 3.5 ലക്ഷം രൂപ എൻ്റെ അവിടെ കിടക്കുകയാണ്. അവർ ഓരോ അവധി പറയുന്നുണ്ട്. സെക്രട്ടറിയെ വിളിച്ചാൽ കിട്ടത്തില്ല. ഇതേവരെ എനിക്ക് അതിൻ്റെ പൈസ ഒന്നും കിട്ടിയിട്ടില്ല.
ബാങ്കിന്റെ ഹെഡ് ഓഫീസായ നെടുങ്കണ്ടത്ത് നിന്നും മുൻ ഭരണസമിതിയും ജീവനക്കാരും ചേർന്ന് 3 കോടി 66 ലക്ഷം രൂപ തട്ടിയെടുത്തിരുന്നു. ഈ കേസിൽ വിജിലൻസ് അന്വേഷണം നടന്നു വരികയാണ് തുടർ സംഭവം. നെടുങ്കണ്ടത്ത് തട്ടിപ്പ് നടത്തിയതായി ആരോപണമുള്ള 2 ജീവനക്കാർ നിലവിൽ കേരള ബാങ്കിൽ ജോലി ചെയ്യുന്നുമുണ്ട്. ഭരണസമിതിയുടെ പരാതിയിൽ ശാഖയുടെ മാനേജറായിരുന്ന ചക്കുപ്പളം സ്വദേശി വൈശാഖ് മോഹനെതിരെ കുമളി പോലീസ് കേസെടുത്തു. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.